നടക്കുന്ന നമ്മുടെ പിന്നെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള യോഗത്തിൽ പങ്കെടുക്കാൻ കാസർഗോഡ് ഇലക്ഷൻ പ്രചരണത്തിന് പോയിട്ട് രാവിലെ 2 മണിക്ക് മലബാർ എക്സ്പ്രസ്സിൽ ഞാൻ തൃശ്ശൂരിൽ വന്നു. അപ്പോൾ 2 മണിക്ക് വന്നത് എന്തിനാണെന്ന് വെച്ചാൽ 3 മണിക്ക് തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനവിടെ രാമനിലയത്തിൽ നിന്നാൽ കാണാൻ പറ്റില്ല. അവിടെ പോയൊരു വലിയ പൊക്കമുള്ളൊരു ഹോട്ടലിൽ മുറിയൊക്കെ എടുത്ത് 3 മണിക്ക് ഞാൻ അതിൻ്റെ ടെറസിൽ കയറി നിൽക്കുമ്പോൾ വെടിക്കെട്ടില്ല. കുറേ അപ്പം ഞാൻ TV കണ്ടില്ല. ഞാൻ TV വെച്ച് നോക്കുമ്പോൾ TV-യിൽ എഴുതി കാണിക്കുന്നു വെടിക്കെട്ട് ക്യാൻസൽ ചെയ്തു. തൃശ്ശൂർ പൂരം പിണറായിയുടെ പോലീസ് അലങ്കോലപ്പെടുത്തിയത് ആരെ സഹായിക്കാനാണ്? ആരെ സഹായിക്കാനാണ്? തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിനെ സഹായിക്കാനാണെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു. അവിടെ ദേവസ്വം അധികൃതരുടെ പ്രസ്താവന വന്നു. ഞാൻ രാവിലെ പെട്ടെന്ന് പോകാൻ റെഡിയാണ്, ഷേവ് ചെയ്യുന്നു, കുളിമുറി നിൽക്കുമ്പം പടക്കം പൊട്ടുന്നു. ഞാൻ വന്ന് നോക്കുന്നു, കണ്ണാടി ജനാലയിൽ കൂടെ. അപ്പോൾ ഉണ്ട് എന്താണ്, രാത്രിയല്ലേ പൂരത്തിൻ്റെ വെടിക്കെട്ട്? രാത്രി പകൽ വെടിക്കെട്ട് നടക്കുക, രാത്രി പൂരം പകൽ പൂരമായിട്ട് നടക്കുക. ആരവിടെ കാണാൻ? ഞാൻ പോയി നാളെ വിട്ട് അന്വേഷിച്ചു. പൂരപ്പറമ്പിൽ പൂരം ഇത് ക്യാൻസൽ ചെയ്തു. ഇന്ന് വരെ കേരള ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ചരിത്രത്തിൽ വെടിക്കെട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ടോ? പോലീസ് പൂരം അലങ്കോലപ്പെടുത്തിയിട്ടുണ്ടോ? ഇപ്പം മാത്രം എന്തിനാ? ഇത് വിശ്വാസത്തിനെയും ആരാധനാക്രമത്തെയും എപ്പോഴും മാർക്സിസ്റ്റ് പാർട്ടി അതിനെ എതിർക്കാൻ, അതിനെ തകർക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ്. ശബരിമലയുടെ ആവർത്തനമാണ് ഈ തൃശ്ശൂർ പൂരത്തിലുണ്ടായത്. വാസ്തവത്തിൽ തൃശ്ശൂർ വികാരമുള്ള ആളുകൾ അവർ ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അവരുടെയൊക്കെ ചുണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു.